بسم الله الرحمن الرحيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد، اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. وما توفيقي إلا بالله، عليه توكلت وإليه أنيب. فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. صدق الله المولانا العظيم. سئل النبي صلى الله عليه وسلم ما الإيمان؟ فقال حبيبنا وأسوتنا محمد صلى الله عليه وسلم: الإيمان أن يكون الله ورسوله أحب إليك مما سواهما، أو كما قال شفيعنا رسول الله صلى الله عليه وسلم. إلهي نجنا من كل ضيق بجاه المصطفى خير الجميع. فهب لي في مدينته قرارا ورزقا ثم دفنا في البقيع. വഅലം ഉമ്മത്ത മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും ബഹുമാന ആദരവുകൾ നിറഞ്ഞ ബഹുമാന്യരായ ഉസ്താദുമാരെ, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ റബീഉൽ അവ്വൽ നമ്മിലേക്ക് സമാഗതമായിരിക്കുകയാണ്. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ ഹബീബിന് വേണ്ടി സ്വലാത്തുകളും സ്വലാമും മങ്കൂസ് മൗലിദും സലാം ബൈത്തുകളുമായി ഈ പരിശുദ്ധ റബീഉവിനെ ഓരോ പള്ളികളും ഭവനങ്ങളും ഭംഗിയാക്കിക്കൊണ്ടിരിക്കുന്ന അസുലഭ മുഹൂർത്തങ്ങളാണ്.
ഈ സാഹചര്യത്തിൽ മദീനയുടെ മണ്ണറ ഏറ്റവും വ്യത്യസ്തമായ വല്ലാത്ത വിജനതയിൽ ആകിക്കൊണ്ടിരിക്കുന്ന ഒരു വല്ലാത്ത അവസ്ഥയുമാണ് മദീന. ഈ സാഹചര്യത്തിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി നാം എന്താണ് ഈ മാസത്തിൽ ചെയ്യേണ്ടത്? അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ ജന്മദിനം കൊണ്ട് സന്തോഷ പുളകിതമായ ഒന്നാമത്തെ വസന്തം, ഈ പ്രപഞ്ചത്തിലൊരു വസന്തം വിരിഞ്ഞ മാസം ഹബീബായ നബി തങ്ങളുടെ ജന്മദിനം. ഈ മാസത്തിൽ ഞാനും നിങ്ങളും ഏറ്റവും കൂടുതൽ എന്താണ് ചെയ്യേണ്ടത്? ഹബീബായ നബി തങ്ങൾ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി നാം സ്വലാത്ത് ചെല്ലണം. വളരെ ശ്രേഷ്ഠമായ ചില കാര്യങ്ങൾ നിങ്ങളെ ഉണർത്താൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. അള്ളാന്റെ ഹബീബിനെ പ്രകീർത്തിക്കാത്ത, അള്ളാന്റെ ഹബീബിനെ പ്രശംസിക്കാത്ത, അള്ളാന്റെ ഹബീബിന് വേണ്ടി സ്വലാത്ത് ചെല്ലാത്ത ഒരു വസ്തു പോലും പ്രപഞ്ചത്തിലേ ഇല്ല. ആരാണ് അള്ളാന്റെ ഹബീബിന് വേണ്ടി സ്വലാത്ത് ചെല്ലാത്തത്? ഞാൻ ഓതി വെച്ച ആയത്ത് സുപരിചിതമാണല്ലോ. അള്ളാഹുവും അള്ളാഹുവിൻ്റെ മലക്കുകളും അള്ളാഹുവിൻ്റെ അമ്പിയാക്കന്മാർ മുഴുവനും മാത്രമല്ല, ലോകസൃഷ്ടാവായ ദൈവം തമ്പുരാൻ തന്നെ മാലോകരോട് പറയുന്നു, നിങ്ങളും എൻ്റെ ഹബീബിന് വേണ്ടി സ്വലാത്തും സലാമും ചൊല്ലാൻ. പരിശുദ്ധമായ ഖുർആനിൽ ധാരാളം സ്ഥലങ്ങളിൽ അള്ളാഹു അവൻ്റെ ഹബീബിൻ്റെ വലിപ്പത്തെ വളർത്തി കാണിച്ചിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ ഖുർആൻ പറഞ്ഞല്ലോ, ഇന്നക ലഅലാ ഖുലുഖിൻ അളീം, ഇന്നക ലഅലാ ഖുലുഖിൻ അളീം. നബിയെ, അങ്ങ് ഉത്തമ സ്വഭാവത്തിൻ്റെ ഉടമയാണല്ലോ നബിയേ, അങ്ങ് ഉത്തമ സ്വഭാവത്തിൻ്റെ ഉടമയാണല്ലോ നബിയേ. അള്ളാഹു വീണ്ടും പറഞ്ഞു, വറഫഅനാ ലക ദിക്റക്. അങ്ങയുടെ സ്മരണയെ, അങ്ങയുടെ പ്രകീർത്തനങ്ങളെ, അങ്ങയുടെ വളർച്ചയെ ഞാൻ ഉയർത്തിക്കാണിക്കും നബിയേ, അങ്ങയുടെ സ്മരണയെ ഞാൻ ഉയർത്തിക്കാണിക്കും നബിയേ. കാരണമെന്തെന്നറിയോ? വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ലോകർക്കനുഗ്രഹമായിട്ടല്ലാതെ നാം അങ്ങേ അയച്ചിട്ടില്ല നബിയേ, പ്രപഞ്ചത്തിനനുഗ്രഹമായിട്ടല്ലാതെ അങ്ങയെ നാം അയച്ചിട്ടില്ല നബിയേ. ഒരു പ്രവാചകന് പോലും അള്ളാഹു കൊടുക്കാത്ത, ഒരു അമ്പിയാക്കന്മാർക്കും അള്ളാഹു കൊടുക്കാത്ത വല്ലാത്ത പദവി അള്ളാഹു മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കൊടുത്തുവെങ്കിൽ അള്ളാഹു തന്നെ മദ്ഹ് ചൊല്ലി, അള്ളാഹു തന്നെ പുകഴ്ത്തി പറഞ്ഞു, യജമാനനായ തമ്പുരാൻ അടിമയായ മുത്തായ പ്രവാചകനെ എത്രയോ പുകഴ്ത്തി പറഞ്ഞിരിക്കുന്നു. ആ റസൂലുള്ളാഹിന്റെ വലിപ്പത്തെ മനുഷ്യരായ നമ്മൾ പറഞ്ഞില്ലെങ്കിൽ പിന്നെ എവിടെയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ സന്തോഷവും സൗഭാഗ്യവും എവിടെയാണ്?
പ്രിയമുള്ള സഹോദരങ്ങളെ, അതുകൊണ്ട് നമുക്ക് സ്വലാത്ത് ചെല്ലണം. അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്, ഹബീബായ നബി തങ്ങളെക്കുറിച്ച് സ്വന്തം സ്വഹാബാക്കളോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടല്ലോ. എവിടെ? ഒരു ദിവസം സഹാബാക്കളെല്ലാം ഒരുമിച്ചിരിക്കുകയാണ്. ആ സമയത്ത് ചില സഹാബാക്കളുടെ സംസാരം അള്ളാന്റെ റസൂല് കേൾക്കുകയാണ്. മാതാമിൻ കലാമി മൂസ, മൂസാ നബിയുടെ സംസാരം എങ്ങനെയാണ്, എങ്ങനെയാണ് മൂസാ നബിയുടെ കാര്യം? അത്ഭുതം തന്നെയാണ്. കല്ലമഹു തക്ലീമാ, മൂസാ നബി അള്ളാഹുവിനോട് സംസാരിച്ചല്ലോ അല്ലേ? മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ഡയറക്റ്റ് സംസാരിച്ചല്ലോ. ഒരു സ്വഹാബി പറയുകയാണ്, മദീന പള്ളിയിൽ മറ്റു സ്വഹാബാക്കൾ ചുറ്റുമിരിപ്പുണ്ട്, മൂസാ നബിയുടെ കാര്യം പറഞ്ഞ് അത്ഭുതപ്പെടുകയാണ്. ഒരു വിളിയാളം കേട്ടു മൂസാ നബി തൂരിസീന മലയുടെ താഴ്വരയിൽ അള്ളാന്റെ ഒളി കണ്ടു മൂസാ നബി, അള്ളാന്റെ ഒളി കേട്ടു കലീമുല്ലാഹി. അള്ളായെ കാണാൻ അന്നത്തെ വാശിയിൽ മൂസാ നബി തൂരിസീന മലയ്ക്കു താഴെ അക്ഷമനായിരുന്നു. ഒരു ധ്വനിയങ്ങ് മുഴങ്ങി തൂരിസിനായിൽ ആകാശധ്വനിതകൻ മൂസാ നബി. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിൻ്റെ ഡയറക്റ്റുള്ള സംസാരം കേട്ട പ്രവാചകൻ അത്ഭുതം തന്നെയാണല്ലോ. വാജബാ, സ്വഹാബാക്കൾ അത്ഭുതം കൂറാൻ തുടങ്ങി. മറ്റൊരു സ്വഹാബി ഫൈസാ കലിമത്തുല്ലാഹി വറൂഹുഹു, ഈസാ നബിയുടെ കാര്യം അത്ഭുതമാണല്ലോ, അള്ളാഹുവിൻ്റെ ആത്മാവല്ലേ, അള്ളാഹുവിൻ്റെ ആത്മാവല്ലേ, അള്ളാഹു റൂഹൂദിയ പ്രവാചകനല്ലേ, അത്ഭുതം തന്നെയാണ്. ആദം ഇസ്തഫാഹുല്ലാ, അള്ളാഹു തെരഞ്ഞെടുത്ത ആദ്യ പിതാവല്ലേ ആദം നബി, അത്ഭുതം തന്നെയാണ്. എല്ലാവരും ഇങ്ങനെ ഓരോ പ്രവാചകന്മാരെ പറ്റി ഇത്തഖദ മിൻ ഖൽഖിഹി ഖലീലാ, ഇത്തഖദ ഇബ്രാഹീമ ഖലീലാ, ഇബ്രാഹിം നബിയെ അള്ളാഹുവിൻ്റെ ഖലീലാക്കി, ഖലീലുല്ലാഹി ഇബ്രാഹീം, അള്ളാഹു അങ്ങനെ തെരഞ്ഞെടുത്തു, അത്ഭുതം തന്നെയാണ്. ഇബ്രാഹിം നബിയുടെ കാര്യവും പറഞ്ഞ് സ്വഹാബാക്കൾ ഇങ്ങനെ ഓരോ പ്രവാചകന്മാരുടെ കാര്യം പറഞ്ഞ് അത്ഭുതം കൂറുകയാണ്. ആ സമയത്തതാ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതെല്ലാം ശ്രദ്ധിച്ച് കേട്ടുകൊണ്ടിറങ്ങി വരികയാ. അസ്സലാമു അലൈക്കും യാ സുഹാബാ, സ്വഹാബാക്കളുടെ ഇടയിൽ സലാം പറഞ്ഞുകൊണ്ട് ഇറങ്ങി വന്നിട്ട് സ്വഹാബാക്കളോട് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞതെല്ലാം ശരി തന്നെയാണ്. ഇന്നല്ലാഹ ഇന്ന ഇബ്ന ഇബ്രാഹീമ ഖലീലുല്ലാ, നിശ്ചയമായും ഇബ്രാഹിം അള്ളാഹുവിൻ്റെ ഖലീൽ തന്നെയാണ്. വഈസാ റൂഹുല്ലാ, ഈസാ അള്ളാഹുവിൻ്റെ റൂഹ് തന്നെയാണ്. കാര്യങ്ങളെല്ലാം ശരി തന്നെയാണ്. സ്വഹാബാ, ഞാൻ ആരാണെന്ന് നിങ്ങൾക്കറിയോ? അള്ളാഹിൻ്റെ റസൂൽ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. നബിതങ്ങളെപ്പറ്റി നബിതങ്ങൾ തന്നെ പരിചയപ്പെടുത്തി കൊടുത്തു. അള്ളാഹു അവൻ്റെ കലാമിൽ പരിചയപ്പെടുത്തിയതുപോലെ അള്ളാഹിൻ്റെ റസൂല് സ്വന്തമായിട്ട് തൻ്റെ വളർച്ച, തൻ്റെ പദവി, തൻ്റെ അനുചര വൃന്ദങ്ങളായ സ്വഹാബാക്കൾക്ക് പറഞ്ഞു കൊടുക്കവേ സ്വഹാബാക്കളെല്ലാം അള്ളാഹിൻ്റെ റസൂലിലേക്ക് ശ്രദ്ധ തിരിച്ചപ്പോ അലാ വ അന ഹബീബുല്ലാ, അറിയണേ സ്വഹാബ, ഞാൻ അള്ളാഹുവിൻ്റെ സ്നേഹിതനാണ് സ്വഹാബ, അള്ളാഹുവിൻ്റെ സ്നേഹിതൻ. എന്നെപ്പോലെ ഒരു സ്നേഹിതൻ അള്ളാഹുവിന് വേറെ ഇല്ല സ്വഹാബ. എന്നെപ്പോലെ ഒരു ബന്ധം, ഞാനുമായിട്ടുള്ള ഒരു ബന്ധം വേറെ ഒരു അമ്പിയാക്കന്മാർക്കുമില്ല സ്വഹാബ. ഞാനും എൻ്റെ റബ്ബുമായിട്ടുള്ള കണക്ഷൻ വേറെ ഒരു മഖ്ലൂക്കീങ്ങളുമായിട്ട് അള്ളാഹുവിനില്ല. അള്ളാഹുമായിട്ട് ഏറ്റവും അടുത്തവൻ ഞാനാണ് സ്വഹാബ. വഅന ഹബീബുല്ലാ, മാത്രമല്ല വഅന ഹാമിലു ലിവാഇൽ ഹംദി, ലിവാഉൽ ഹംദ് എന്ന പതാക ഖിയാമത്ത് നാളിൽ പിടിക്കുന്നവനെല്ലാവർക്കും മുന്നോടിയായി മനുഷ്യകുലത്തിൻ്റെ സർവ്വജീവജാലങ്ങളുടെ മുന്നിൽ നിന്നുകൊണ്ട് ആ പതാക വാഹിക്കുന്നത് ആദമല്ല സ്വഹാബ, നൂഹല്ല സ്വഹാബ, ഇബ്രാഹിമല്ല സ്വഹാബ, ഞാനാണ്, ഞാനാണ്, ഞാനാണ്. വലാ ഫഖ്റ, ഞാൻ അഹങ്കാരം പറയുന്നതല്ല. റസൂലുള്ളാഹിന്റെ വലിപ്പം ഇന്നും ഈ സമുദായം പലരും മനസ്സിലാക്കിയിട്ടില്ല, ഇന്നും പലരും തിരിച്ചറിഞ്ഞിട്ടില്ല. അള്ളാന്റെ റസൂലിനെ സാധാരണ മനുഷ്യരാണെന്ന് പറയുന്നവർ, അള്ളാന്റെ റസൂലിനെ സാധാരണ മനുഷ്യന്മാരുടെ ഗണത്തിൽ ഉൾപ്പെടുത്തിയിട്ട് മൗലിദിന്റെ സദസ്സിനെ അവഹേളിക്കുന്നവർ പഠിക്കണം. നമ്മൾ അള്ളാന്റെ റസൂല് പറഞ്ഞത് എന്തെന്നറിയോ? വ അന അവ്വലു ശാഫിഇൻ, ഞാനാണ് ശുപാർശകൻ. വ അവ്വലു മുശഫിഇൻ, ആദ്യം ശുപാർശ സ്വീകരിക്കുന്നവനും ഞാനാണ് സ്വഹാബ. വലാ ഫഖ്റ, ഞാൻ അഹങ്കാരം പറയുന്നതല്ല. നിങ്ങൾ പറഞ്ഞ ഒരമ്പിയാക്കന്മാർക്കും അതില്ല കേട്ടോ. ചിന്തിക്കുന്ന സഹോദരങ്ങളെ, ചിന്തിക്കെൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെ ഹബീബാരെന്നറിയോ? അള്ളാന്റെ റസൂല് പറയാ, വ അന അവ്വലു മൻ യുഹർരിഖു ഹലഖൽ ജന്ന, സ്വർഗത്തിന്റെ വളയത്തിൽ പൂട്ടിൽ ആദ്യം പിടിക്കുന്നത് ഞാനാണ് സ്വഹാബ, ഞാനാണ് സ്വഹാബ. മാത്രമല്ല യുഫ്തഹുല്ലാഹു എനിക്ക് വേണ്ടിയാണ് അള്ളാഹു ആദ്യം സ്വർഗം തുറന്നു തരിക. ഫയുദ്ഖിലിനീഹാ, എന്നെയാണ് ആദ്യം പ്രവേശിപ്പിക്കുക. സ്വർഗത്തിൽ ആദ്യമായിട്ട് വലതുകാല് വെച്ച് കിടക്കുന്നവൻ ആദമല്ല സ്വഹാബ, ഞാനാണ്. വലാ ഫഖ്റ, ഞാൻ അഹങ്കാരം പറഞ്ഞെന്ന് നിങ്ങൾ വിചാരിക്കല്ലേ, എൻ്റെ റബ്ബ് എനിക്ക് തന്ന സ്ഥാനം ഇതാണ്. വന അക്രമുൽ അവ്വലീന വൽ ആഖിരീൻ, പ്രപഞ്ചത്തിൻ്റെ ആദ്യം മുതൽ ഈ പ്രപഞ്ചം എന്നവസാനിക്കുന്നുവോ അന്നുവരെയുള്ള സർവചരാചരങ്ങളിലും ഏറ്റവും ബഹുമാനിക്കപ്പെടുന്നവൻ ആദവും നൂഹുമൊന്നുമല്ല, ഞാനാണ് സ്വഹാബ. വലാ ഫഖ്റ, ഞാൻ അഹങ്കാരം പറയുന്നതല്ല. അതല്ലേ ആ റസൂലുള്ളാഹിനെ പ്രേമിക്കാതെ ഇഷ്ടപ്പെടാതെ ഞാൻ നമ്മുടെ ഈമാൻ പരിപൂർണമാകില്ല സഹോദരങ്ങളെ. സഹോദരങ്ങളെ, അള്ളാന്റെ റസൂലിനോട് ചോദിക്കപ്പെട്ടല്ലോ, മൽ ഈമാനു യാ റസൂലല്ലാ, എന്താണ് നബിയെ ഈമാൻ? നമ്മൾ പറയുന്ന ഈമാന്റെ അള്ളാഹുവിനെ വിശ്വസിക്കുക, അള്ളാന്റെ റസൂലിനെ വിശ്വസിക്കുക തുടങ്ങിയ കാര്യങ്ങളല്ല റസൂലുള്ള പറഞ്ഞു കൊടുത്തത്. അതിനേക്കാളൊക്കെ മേലെ അള്ളാന്റെ റസൂല് പറയുക, അൽ ഈമാനു അൻ യകൂനല്ലാഹ് വറസൂലഹ്, അള്ളാഹുവും അവന്റെ റസൂലും അവനാവുക. അഹബ്ബ ഇലൈക മിമ്മാ സിവാഹുമാ, നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ടുപേർ അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലുമാവുക, അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലുമാവുക. അതാണ് ഈമാൻ, അതാണ് വിശ്വാസം. പിന്നെ എങ്ങനെയാണ് നമ്മൾ മൗലിദ് ഓതാതിരിക്കുക? സ്വഹാബാക്കൾ ഓതിയില്ലേ സഹോദരങ്ങളെ? എത്ര സഹാബാക്കൾ! സമയക്കുറവായതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരോട് ഞാൻ പറഞ്ഞു തരട്ടെ. ബഹുമാനപ്പെട്ട ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു, ഞാനും നിങ്ങളും കേട്ടിട്ടുണ്ടല്ലോ എത്ര ചരിത്രങ്ങളാണ്. മദീന പള്ളിയിൽ ഒരു സ്റ്റേജ് അള്ളാഹു ഒരുക്കി, അള്ളാഹുവിൻ്റെ റസൂൽ ഒരുക്കി കൊടുത്തിട്ടുണ്ട് ഹസ്സാൻ ബിൻ സാബിത്തിന് മദ്ഹ് പാടാൻ. കേട്ടിട്ടുണ്ടോ നിങ്ങൾ? എന്താണ് ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു പാടിയതെന്നറിയോ? വഅഹ്സനു മിൻക ലം തറ ഖത്തു ഐനി വഅജ്മലു മിൻക ലം തലിദിൻ നിസാഉ. അല്ലാഹുവേ, ഇങ്ങനെ ആരാണ് റസൂലുള്ളാഹിനെ പറ്റി പാടിയത്? വഅഹ്സനു മിൻക ലം തറ ഖത്തു ഐനി, നിങ്ങളെക്കാൾ മനോഹരമായ, നിങ്ങളെക്കാൾ സുന്ദരനായ, അങ്ങേക്കാൾ സുന്ദര രൂപമുള്ളൊരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല നബിയേ, എൻ്റെ കണ്ണിതുവരെ ദർശിച്ചിട്ടില്ല നബിയേ. വഅജ്മലു മിൻക ലം തലിദിൻ നിസാഉ. അങ്ങേക്കാൾ ഭംഗിയുള്ള, അങ്ങേക്കാൾ മുഖകാന്തിയുള്ള, അങ്ങേക്കാൾ സൗന്ദര്യത്തിൻ്റെ രാജകുമാരനായ ഒരു മനുഷ്യനെ ഈ പ്രപഞ്ചത്തിലൊരു ഉമ്മയും ഇന്നുവരെയും പ്രസവിച്ചിട്ടില്ല നബിയേ, ഇനി പ്രസവിക്കുകയുമില്ല നബിയേ. ഇങ്ങനെ പ്രസവിക്കാനാണ്. ചന്ദ്രൻ പോലും തോറ്റുപോയില്ലേ, സൂര്യൻ പോലും മാറി നിന്നില്ലേ, പ്രപഞ്ച നക്ഷത്രങ്ങളെല്ലാം തലകുനിച്ച് നിന്നുപോയില്ലേ, റസൂലുള്ളാഹിന്റെ മുഖത്തു നോക്കാൻ ചന്ദ്രൻ പോലും നാണിച്ചില്ലേ. അന്ത ശംസുൻ അന്ത ബദറുൻ അന്ത ശംസുൻ അന്ത ബദറുൻ അന്ത നൂറുൻ ഫൗഖ നൂരി. സൂര്യന്റെയും ചന്ദ്രന്റെയും പ്രകാശത്തിനേക്കാൾ വലിയ പ്രകാശമേ, അങ്ങേക്കാൾ മനോഹരമായൊരു വ്യക്തിത്വത്തെ, അങ്ങേക്കാൾ മനോഹരമായൊരു മനുഷ്യരൂപത്തെ ഞാൻ കണ്ടിട്ടില്ല നബിയേ. ഹസ്സാൻ ഇബ്നു സാബിത്ത് പറയുകയാണ്, ഖുലിഖത്ത് മുബറഅം മിൻ കുല്ലി ഐബി കഅന്നക ഖദ് ഖുലിഖത്ത് കമാ തശാഉ. എന്താ വരി? ഒരു ന്യൂനതയും കൂടാതെയാണ് അള്ളാഹു അങ്ങയെ പടച്ചിരിക്കുന്നത് നബിയേ. ഒരു ന്യൂനതയുമില്ല നബിയേ. അങ്ങയുടെ നെറ്റി, അങ്ങയുടെ ചുണ്ട്, അങ്ങയുടെ ദാടി, അങ്ങയുടെ നെഞ്ച്, അങ്ങയുടെ കരങ്ങൾ, അങ്ങയുടെ കാലുകളെന്ന് വേണ്ട, അങ്ങയുടെ മുടികമലം പോലും, അങ്ങയുടെ കണ്ണിൻ്റെ കറുപ്പും അതിൻ്റെ വെളുപ്പും അതിൻ്റെ പുരികവും പടച്ചവനെ, ഇങ്ങനെ ഒരു ന്യൂനതയുമില്ലാതെ ഒരു ചെറു ന്യൂനത പോലും കാണിക്കാൻ ഇന്ന് ഒരാർക്കും കഴിഞ്ഞിട്ടില്ല നബിയെ. മാത്രമല്ല, എങ്ങനെയാണോ അങ്ങയെ പടയ്ക്കേണ്ടത്, ഒരു സർവസമ്പൂർണനായ ഒരു മനുഷ്യനെ എങ്ങനെയാണോ അള്ളാഹു പടയ്ക്കേണ്ടത്, അങ്ങനെ തന്നെ അങ്ങനെ തന്നെ അള്ളാഹു അങ്ങയെ പടച്ചു നബിയേ. അള്ളാഹിൻ്റെ റസൂലിൻ്റെ മദ്ഹ് പാടാൻ അള്ളാഹിൻ്റെ റസൂല് തൻ്റെ തോളിൽ കിടന്ന ഷാൾ പുതച്ചു കൊടുത്തു ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിനെ. എന്നെ ഇങ്ങനെ പുകഴ്ത്തല്ലേ ഹസ്സാൻ എന്ന് റസൂലുള്ള പറഞ്ഞില്ല. റസൂലുള്ളാഹിൻ്റെ ഈറനണിഞ്ഞു പോയി. കഅബ് ഇബ്നു സുഹൈർ ചരിത്രങ്ങൾ ഇങ്ങനെ കിടക്കുകയാണ്. കഅബ് ഇബ്നു സുഹൈർ റളിയല്ലാഹു അൻഹു, കഅബ് ഇബ്നു സുഹൈർ റളിയല്ലാഹു അൻഹു, സഹോദരങ്ങളെ, അള്ളാന്റെ റസൂലിനെയും ദീനിനെയും ഇങ്ങനെ അവഹേളിക്കുന്നൊരു മനുഷ്യൻ അന്നാട്ടിലുണ്ടായിരുന്നില്ല. അള്ളാന്റെ റസൂലിന് വഹി കിട്ടി, കൊന്നുകളയൂ സ്വഹാബ, ആ മനുഷ്യനെ കൊന്നുകളയൂ സ്വഹാബ. വേഷപ്രച്ഛന്നനായി കൊല്ലപ്പെടുമെന്നറിഞ്ഞ കഅബ് ഇബ്നു സുഹൈർ റളിയല്ലാഹു അൻഹു അള്ളാന്റെ റസൂലിന്റെ മുന്നിൽ വന്നുകൊണ്ട് തലകുനിച്ച് നിന്നുകൊണ്ട് ചോദിക്കുന്നു, യാ റസൂലല്ലാ, കഅബെങ്ങാനും അങ്ങയുടെ മുന്നിൽ വന്ന് മാപ്പ് ചോദിച്ചാൽ മാപ്പ് കൊടുക്കുമോ നബിയേ? പിന്നെ എങ്ങനെയാണ് ഞാൻ മാപ്പ് കൊടുക്കാതിരിക്കുക? വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. സർവ്വലോകങ്ങൾക്കും കാരുണ്യമേ. മാപ്പ് കൊടുക്കുമോ കഅബിന്? മാപ്പ് കൊടുക്കാമെന്ന് പറയേണ്ട താമസം തോളിൽ കിടന്ന പുതപ്പ് മാറ്റി, ഷാള് മാറ്റി, വേഷപ്രച്ഛന്നത മാറ്റി സ്വന്തം രൂപത്തിൽ റസൂലുള്ളാഹിന്റെ മുന്നിൽ നിന്ന് കരഞ്ഞു വിതുമ്പിക്കൊണ്ട് പാടുന്നു. ഇന്നർ റസൂല ലസൈഫുൻ യുസ്തലാഉ ബിഹി മുഹന്നദും മിൻ സുയൂഫില്ലാഹി മസ്ലൂലു. നബിയേ, അങ്ങ് വാളാണ് നബിയേ. അങ്ങ് ആരെന്നറിയോ നബിയേ? അങ്ങൊരു വാളാണ് നബിയേ, വാളാണ്. ഇന്ത്യൻ നിർമ്മിതമായി തിളങ്ങപ്പെടുന്ന അള്ളാഹുവിൻ്റെ പടവാളിൽപ്പെട്ട പടവാളാണ് നബിയേ. ഞാൻ ശത്രുക്കളുടെ പ്രേരണ കൊണ്ട്, ശത്രുക്കളുടെ എല്ലാ സമ്മർദ്ദവും കൊണ്ട് ഞാൻ പാടിപ്പോയതാണ് നബിയേ, എനിക്കറിയാം അങ്ങാരാണെന്ന് വിതുമ്പിക്കരഞ്ഞുകൊണ്ട് കഅബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു പോയെങ്കിൽ അള്ളാഹിൻ്റെ റസൂലിനെ പാടിപ്പറയാത്ത മാദിഹീങ്ങളെവിടെ? ഇന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്ക്, എത്രയോ കവികൾ, എത്രയോ സാധാരണക്കാർ അള്ളാഹിൻ്റെ റസൂലിൻ്റെ മദ്ഹ് ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുന്നു. ഇൻഷാ അള്ളാ നമുക്കടുത്ത ക്ലാസ്സിൽ ഇൻഷാ അള്ളാ അടുത്ത ഒരു വീഡിയോയിൽ മഹാന്മാരുടെ ചരിത്രത്തിലേക്ക് അവർ ചൊല്ലിയ ബൈത്തിനെ പറ്റി നമുക്ക് പാടാം, പറയാം. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട്, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ശ്രോതാക്കളോട്, ഓരോ സെക്കൻഡും സ്വലാത്ത് ചൊല്ലുക, ഓരോ നിമിഷവും സ്വലാത്ത് ചൊല്ലുക, ഓരോ സമയം കഴിഞ്ഞ് കിടക്കുന്തോറും സ്വലാത്തിൽ മുഴുകുക. യാത്രയിലും എല്ലാ സ്ഥലം നിങ്ങൾക്ക് എന്ത് പ്രയാസമുണ്ടോ, നിങ്ങൾക്കെന്ത് ടെൻഷനുണ്ടോ, നിങ്ങൾക്ക് സാമ്പത്തിക കുറവുണ്ടോ, നിങ്ങൾക്ക് രോഗങ്ങളുണ്ടോ, നിങ്ങൾക്ക് പ്രതിസന്ധികളുണ്ടോ, എല്ലാം മാറും, ഒരു സംശയവുമില്ല. എൻ്റെ സ്വലാത്ത് നിങ്ങളുടെ ജീവിതത്തിൽ പതിവാക്കിയാൽ നിങ്ങളുടെ ഹമ്മുകൾ മാറും, നിങ്ങളുടെ ടെൻഷനുകൾ മാറും, നിങ്ങളുടെ തടസ്സങ്ങൾ മാറുമെന്ന് പറഞ്ഞത് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ ഇൻഷാ അള്ളാഹ്. അങ്ങനെ നമുക്ക് സ്വലാത്ത് എല്ലാം നമുക്കെല്ലാവർക്കും അതിനുള്ള ഭാഗ്യം നൽകട്ടെ എന്ന് മാത്രം നിങ്ങളെ ഉണർത്തിക്കൊണ്ട് വാക്കുകളെ ഉപസംഹരിക്കുന്നു. വആഖിറു ദുആഇ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.